അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ത്യാഗസ്മരണകളുടെ ഓർമ്മകൾ അയവിറക്കി വിശുദ്ധ ബലിപെരുന്നാൾ നമ്മിലേക്ക് സമാഗതമാകുമ്പോൾ ഉസ്താദ് KHALID BAQAVI വാട്സപ്പ് കൂട്ടായ്മയുടെ ഒരായിരം ബലിപെരുന്നാൾ ആശംസകൾ. മക്ക മണൽ തട്ടിൽ മാർഗം തെളിയിച്ച നാഥന്റെ അതിഥികളെ, സ്വർഗദീപം തെളിച്ചവരെ, മന്നാന്റെ അനുഗ്രഹത്തേനാറിൽ നീന്തിയ ലക്ഷോപലക്ഷങ്ങളെ, വിളിയാളം ലഭിച്ചവരെ, മക്ക മണൽ തട്ടിൽ മാർഗം തെളിയിച്ച നാഥന്റെ അതിഥികളെ, സ്വർഗദീപം തെളിച്ചവരെ, മന്നാന്റെ അനുഗ്രഹത്തേനാറിൽ നീന്തിയ ലക്ഷോപലക്ഷങ്ങളെ, വിളിയാളം ലഭിച്ചവരെ. നേർന്നിടാം KHALID BAQAVI ഉസ്താദിൻ ഗ്രൂപ്പിന്റെ ആശംസകൾ, ബലി പെരുന്നാളിനാശംസകൾ. ഐശ്വര്യ സമ്പൂർണ്ണ സ്ഥാനം വിളയിക്കാൻ നാഥൻ തുണച്ചിടട്ടെ, ദീനിൻ പാത തെളിച്ചിടട്ടെ. മക്ക മണൽ തട്ടിൽ മാർഗം തെളിയിച്ച നാഥന്റെ അതിഥികളെ, സ്വർഗദീപം തെളിച്ചവരെ, മന്നാന്റെ അനുഗ്രഹത്തേനാറിൽ നീന്തിയ ലക്ഷോപലക്ഷങ്ങളെ, വിളിയാളം ലഭിച്ചവരെ.